Welcome back to psc Aswamedham. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. 2023-ൽ നടന്ന ബെവ്കോ LDC പരീക്ഷയിൽ ചോദിച്ച GK questions ആണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ, പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവനുമായി യോജിക്കാത്ത പ്രസ്താവന ഏത്? പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവനുമായി യോജിക്കാത്ത പ്രസ്താവന. 1, പത്തനംതിട്ട ജില്ലയിലെ ഇരവിപേരൂരിൽ ജനനം. ശരിയാണ്, പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവൻ ജനിച്ചത് പത്തനംതിട്ട ജില്ലയിലെ ഇരവിപേരൂരിലാണ്. 2, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചു. ശരിയാണ്, പൊയ്കയിൽ കുമാരഗുരുദേവനാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത്. 3, യോഗക്ഷേമ സഭയുമായി ചേർന്ന് പ്രവർത്തിച്ചു. അത് തെറ്റാണ്. യോഗക്ഷേമ സഭയുമായി ചേർന്ന് പ്രവർത്തിച്ചിട്ടുള്ളത് ആരാണ്? VT ഭട്ടതിരിപ്പാടാണ്. നാലാമത്തെ പ്രസ്താവന, ശ്രീമൂലം പ്രജാസഭയിൽ 1921-ലും 31-ലും അംഗമായി. അത് ശരിയാണ്. ശ്രീമൂലം പ്രജാസഭയിൽ 1921-ലും 1931-ലും പൊയ്കയിൽ കുമാരഗുരുദേവൻ അംഗമായിരുന്നു. അപ്പോൾ യോജിക്കാത്ത പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത്. യോജിക്കാത്തത് മൂന്നാമത്തെ പ്രസ്താവനയാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. അടുത്തത് ശരിയായ ജോഡി കണ്ടെത്തുക. അപ്പോൾ ഇതിൽ 1ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്. മൂഷകവംശകാവ്യം അതുലൻ, കേരള പഴമ ഹെർമൻ ഗുണ്ടർട്ട്. അപ്പോൾ തുഹ്ഫത്തുൽ മുജാഹിദീൻ ആരുടെ കൃതിയാണ്? തുഹ്ഫത്തുൽ മുജാഹിദീൻ ഷെയ്ഖ് സൈനുദ്ദീൻ്റെ കൃതിയാണ്. കേരള സിംഹം ആരുടെയാണ്? കേരള സിംഹം സർദാർ KM പണിക്കരുടെ കൃതിയാണ്. അപ്പോൾ ശരിയായ ജോഡികൾ 1ഉം 3ഉമാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. അടുത്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സംഘടനയുമായി യോജിക്കാത്ത പ്രസ്താവന ഏത്? 1, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ സെക്രട്ടറി WC Banerjee ആയിരുന്നു. തെറ്റാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ സെക്രട്ടറി ആരായിരുന്നു? AO Hume ആയിരുന്നു. ആദ്യത്തെ പ്രസിഡന്റ് ആയിരുന്നു WC Banerjee. ആദ്യത്തെ സെക്രട്ടറി AO Hume ആയിരുന്നു. രണ്ടാമത്തെ പ്രസ്താവന, INCയുടെ ആദ്യ സമ്മേളനം നടത്താൻ തീരുമാനിച്ചത് പൂനെയിലായിരുന്നു. ശരിയാണ്, INCയുടെ ആദ്യത്തെ സമ്മേളനം പൂനെയിൽ വെച്ചായിരുന്നു നടത്താൻ തീരുമാനിച്ചിരുന്നത്. പക്ഷേ ആദ്യത്തെ സമ്മേളനം എവിടെ വെച്ചായിരുന്നു നടന്നത്? ബോംബെയിൽ വെച്ചായിരുന്നു നടന്നത്. മൂന്നാമത്തെ പ്രസ്താവന, INCയുടെ ആദ്യത്തെ സമ്മേളനത്തിൽ പങ്കെടുത്തത് 72 പേരായിരുന്നു. അത് ശരിയാണ്. INCയുടെ ആദ്യത്തെ സമ്മേളനത്തിൽ 72 പേരായിരുന്നു പങ്കെടുത്തത്. നാലാമത്തെ പ്രസ്താവന, INCയുടെ രണ്ടാം സമ്മേളനം നടന്നത് മദ്രാസിലായിരുന്നു. അത് തെറ്റാണ്. INCയുടെ രണ്ടാം സമ്മേളനം എവിടെ വെച്ചായിരുന്നു നടന്നത്? കൽക്കട്ടയിൽ വെച്ചായിരുന്നു നടന്നത്. അപ്പോൾ യോജിക്കാത്ത പ്രസ്താവനകളാണ് ചോദിച്ചിട്ടുള്ളത്. 1ഉം 4ഉമാണ് യോജിക്കാത്തത്. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. അടുത്തത് ഭാഷാ അടിസ്ഥാനത്തിലുള്ള സംസ്ഥാന പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്തുക. 1, 1953 ഒക്ടോബർ 1-ന് ആന്ധ്ര സംസ്ഥാനം നിലവിൽ വന്നു. അത് ശരിയാണ്. 1953 ഒക്ടോബർ 1-നാണ് ആന്ധ്ര സംസ്ഥാനം നിലവിൽ വന്നത്.
2, 1956-ൽ 14 സംസ്ഥാനങ്ങളും 6 കേന്ദ്രഭരണ പ്രദേശങ്ങളും ഭാഷാടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ടു. അതും ശരിയാണ്. 1956-ൽ 14 സംസ്ഥാനങ്ങളും 6 കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് രൂപീകരിക്കപ്പെട്ടത്. മൂന്നാമത്തെ പ്രസ്താവന, 1953-ൽ നിലവിൽ വന്ന ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ ഫസൽ അലി, SK Dhar, Pattabhi Sitaramayya എന്നിവർ ഉണ്ടായിരുന്നു. അത് തെറ്റാണ്. 1953-ൽ നിലവിൽ വന്ന ഭാഷാ അടിസ്ഥാനത്തിലുള്ള സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ അംഗങ്ങൾ ആരൊക്കെയായിരുന്നു? Fazal Ali, Sardar KM Panikkar, HN Kunzru എന്നിവരായിരുന്നു. ഓക്കെ, ഫസൽ അലി, സർദാർ KM Panikkar, HN Kunzru എന്നിവരായിരുന്നു സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ അംഗങ്ങൾ. നാലാമത്തെ പ്രസ്താവന, ആന്ധ്ര സംസ്ഥാന രൂപീകരണത്തിന് വേണ്ടി പോറ്റി ശ്രീരാമലു മരണം വരെ നിരാഹാരം അനുഷ്ഠിച്ചു. അത് ശരിയാണ്. അപ്പോൾ ഇതിൽ ശരിയായ പ്രസ്താവനകൾ 1ഉം 2ഉം 4ഉമാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്. അടുത്ത ക്വസ്റ്റ്യൻ PSC cancel ചെയ്തതാണ്. ഓപ്ഷൻസിൽ ശരിയായിട്ടുള്ള ആൻസർ ഇല്ലാത്തതുകൊണ്ടാണ് ഈ ക്വസ്റ്റ്യൻ PSC cancel ചെയ്തത്. ഫ്രഞ്ച് വിപ്ലവവുമായി യോജിക്കാത്ത പ്രസ്താവന കണ്ടെത്തുക. 1, ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ സമയത്ത് ഫ്രാൻസിലെ ചക്രവർത്തി ലൂയി പതിനാലാമനായിരുന്നു. അത് തെറ്റാണ്. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ സമയത്ത് ഫ്രാൻസിലെ ചക്രവർത്തി ലൂയി പതിനാറാമനായിരുന്നു. പതിനാലാമനല്ല, പതിനാറാമനായിരുന്നു. 2, ടെന്നീസ് കോർട്ടിലെ പ്രതിജ്ഞ ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. അത് ശരിയാണ്. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഫ്രഞ്ച് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ട സംഭവമാണ്. മൂന്നാമത്തെ പ്രസ്താവന, പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്നത് ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രധാന മുദ്രാവാക്യമാണ്. അത് തെറ്റാണ്. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്നത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പ്രധാന മുദ്രാവാക്യമായിരുന്നു. നാലാമത്തെ പ്രസ്താവന, മൊണ്ടസ്ക്യൂ, റൂസോ, ജോൺ ലോക്ക് തുടങ്ങിയവർ ഫ്രഞ്ച് വിപ്ലവത്തെ സ്വാധീനിച്ച ചിന്തകരായിരുന്നു. അതും തെറ്റായിട്ടുള്ളതാണ്. മൊണ്ടസ്ക്യൂ, റൂസോ എന്നിവർ ഫ്രഞ്ച് വിപ്ലവത്തെ സ്വാധീനിച്ച ചിന്തകരായിരുന്നു. പക്ഷേ ജോൺ ലോക്ക് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തെ സ്വാധീനിച്ച ചിന്തകനായിരുന്നു. അപ്പോൾ നാലാമത്തെ പ്രസ്താവനയും തെറ്റാണ്. അപ്പോൾ യോജിക്കാത്ത പ്രസ്താവനകൾ 1ഉം 3ഉം 4ഉമാണ് വരുന്നത്. പക്ഷേ ഓപ്ഷൻസിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലായിരുന്നു. അടുത്തത്, ഐക്യരാഷ്ട്രസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്തുക. 1, UN കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം COP27 2022 നവംബറിൽ ഈജിപ്തിലാണ് നടന്നത്. അത് ശരിയാണ്. 2022-ലെ COP27-ൻ്റെ വേദി ഈജിപ്റ്റ് ആയിരുന്നു. അപ്പോൾ 2023-ലെ COP28-ൻ്റെ വേദി എവിടെയായിരുന്നു? 2023-ലെ കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം COP28 നടന്നത് ദുബായിൽ വെച്ചാണ്. ദുബായിൽ വെച്ചാണ് 2023-ലെ COP28 നടന്നത്. രണ്ടാമത്തെ പ്രസ്താവന, ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് ആണ്. അത് ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന, 2022-ലെ മനുഷ്യാവകാശ ദിന മുദ്രാവാക്യം എല്ലാവർക്കും അന്തസ്സും സ്വാതന്ത്ര്യവും നീതിയും എന്നുള്ളതാണ്. അതും ശരിയാണ്. നാലാമത്തെ പ്രസ്താവന, മനുഷ്യാവകാശങ്ങളുടെ സാർവത്രിക പ്രഖ്യാപനത്തിൻ്റെ 75-ാം വാർഷികം ഐക്യരാഷ്ട്രസഭ 2022 ഡിസംബർ 10-ന് ആഘോഷിച്ചു. അത് തെറ്റാണ്. മനുഷ്യാവകാശങ്ങളുടെ സാർവത്രിക പ്രഖ്യാപനത്തിൻ്റെ 75-ാം വാർഷികം ആഘോഷിച്ചത് 2023 ഡിസംബർ 10-നാണ്. ഓക്കെ, 2023 ഡിസംബർ 10-നാണ് സാർവത്രിക മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൻ്റെ 75-ാം വാർഷികം ഐക്യരാഷ്ട്രസഭ ആഘോഷിച്ചത്.
അപ്പോൾ ശരിയായ പ്രസ്താവനകൾ 1ഉം 2ഉം 3ഉമാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. അടുത്തത് ഭൂമിയുടെ ആന്തരിക ഘടനയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? 1. ഭൂവൽക്കത്തിലെ ഭൂഖണ്ഡങ്ങളുടെ ഭാഗം സിയാൽ എന്നും സിയാലിന് താഴെ കടൽത്തറ ഭാഗം സിമ എന്നും അറിയപ്പെടുന്നു. ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന ഭൂവൽക്കവും മാൻഡിലും തമ്മിൽ വേർതിരിക്കുന്ന വരമ്പാണ് ഗുട്ടൻബർഗ് വിച്ഛിന്നത. തെറ്റാണ്. മൂന്നാമത്തെ പ്രസ്താവന ഭൂവൽക്കവും പുറക്കാമ്പും ചേരുന്നതാണ് ലിത്തോസ്ഫിയർ. അതും തെറ്റാണ്. അപ്പോൾ ലിത്തോസ്ഫിയർ എന്താണ്? ഭൂവൽക്കവും മാൻഡിലിൻ്റെ ഉപരിഭാഗവും ചേരുന്നതാണ് ലിത്തോസ്ഫിയർ എന്ന് പറയുന്നത്. നാലാമത്തെ പ്രസ്താവന മാൻഡിലിൻ്റെ ദുർബലമായ മുകൾ ഭാഗത്തെ അസ്തനോസ്ഫിയർ എന്ന് വിളിക്കുന്നു. അത് ശരിയാണ്. അപ്പോൾ ശരിയായ പ്രസ്താവനകൾ 1ഉം 4ഉമാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. ഭൂവൽക്കത്തിലെ ഭൂഖണ്ഡങ്ങളുടെ ഭാഗം സിയാൽ എന്നും സിയാലിന് താഴെ കടൽത്തറ ഭാഗം സിമ എന്നും അറിയപ്പെടുന്നു. മാൻഡിലിൻ്റെ ദുർബലമായ മുകൾ ഭാഗത്തെ അസ്തനോസ്ഫിയർ എന്ന് വിളിക്കുന്നു. അടുത്തത് താഴെ പറയുന്നവയിൽ ശരിയായ ജോഡി ഏത്? 1. ട്രോപ്പോസ്ഫിയർ കാലാവസ്ഥാ പ്രതിഭാസങ്ങൾ. ശരിയാണ്. ട്രോപ്പോസ്ഫിയറിലാണ് കാലാവസ്ഥാ പ്രതിഭാസങ്ങൾ ഉണ്ടാകുന്നത്. 2. അയണോസ്ഫിയർ റേഡിയോ തരംഗങ്ങൾ. അതും ശരിയാണ്. 3. സ്ട്രാറ്റോസ്ഫിയർ അറോറ. അത് തെറ്റാണ്. അറോറ എവിടെയാണ് കാണപ്പെടുന്നത്? തെർമോസ്ഫിയറിലാണ്. 4. മീസോസ്ഫിയർ ഓസോൺ പാളി. അതും തെറ്റാണ്. ഓസോൺ പാളി കാണപ്പെടുന്നത് സ്ട്രാറ്റോസ്ഫിയറിലാണ്. അപ്പോൾ ശരിയായ ജോഡികൾ 1ഉം 2ഉമാണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്തത് ശരിയായ ജോഡി കണ്ടെത്തുക. 1. ഹിമാലയ മടക്കുപർവ്വതം. ശരിയാണ്. 2. വിന്ധ്യ സത്പുര അവശിഷ്ട പർവ്വതം. അത് തെറ്റാണ്. വിന്ധ്യ സത്പുര ബ്ലോക്ക് പർവ്വതമാണ്. ബ്ലോക്ക് പർവ്വതം. 3. ആരവല്ലി ഖണ്ഡപർവ്വതം. അതും തെറ്റാണ്. ആരവല്ലി അവശിഷ്ട പർവ്വതമാണ്. ബാരൻ ദ്വീപുകൾ അഗ്നിപർവ്വതം. അത് ശരിയാണ്. അപ്പോൾ ശരിയായ ജോഡികൾ 1ഉം 4ഉമാണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്തത് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന കണ്ടെത്തുക. 1. അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന് പരാമർശിച്ചിരിക്കുന്നത് പെരിയാർ നദിയെയാണ്. ശരിയാണ്. 2. ചാലക്കുടി പുഴ ആനമലയിൽ നിന്ന് ഉത്ഭവിച്ചിരിക്കുന്നു. അതും ശരിയാണ്. 3. പമ്പാ നദി അഷ്ടമുടി കായലിൽ ചേരുന്നു. അത് തെറ്റാണ്. പമ്പാ നദി വേമ്പനാട്ട് കായലിലാണ് ചേരുന്നത്. 4. കബനി നദി കാവേരി നദിയിൽ ചേരുന്നു. അത് ശരിയാണ്. അപ്പോൾ ശരിയായ പ്രസ്താവനകൾ 1ഉം 2ഉം 4ഉമാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്തത് ശരിയായ ജോഡി കണ്ടെത്തുക. പോങ് ഡാം ചമ്പൽ. തെറ്റാണ്. പോങ് ഡാം ബിയാസ് നദിയിലാണ്. മേട്ടൂർ ഡാം കാവേരി. ശരിയാണ്. തെഹരി ഡാം ഭഗീരഥി നദി. അതും ശരിയാണ്. ജവഹർ സാഗർ ഡാം ബിയാസ്. അത് തെറ്റാണ്. ജവഹർ സാഗർ ഡാം ചമ്പൽ നദിയിലാണ്. അപ്പോൾ ശരിയായ ജോഡികൾ 2ഉം 3ഉമാണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്തത് ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. 1. ഏത്തവാഴ ഗവേഷണ കേന്ദ്രം കണ്ണാറ. ശരിയാണ്. കുരുമുളക് ഗവേഷണ കേന്ദ്രം പന്നിയൂർ. ശരിയാണ്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ്? ശ്രീകാര്യത്തല്ല. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡാണ്. 4. ഇഞ്ചി ഗവേഷണ കേന്ദ്രം അമ്പലവയൽ. അത് ശരിയാണ്. അപ്പോൾ ശരിയായ ജോഡികൾ 1ഉം 2ഉം 4ഉമാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ PSC cancel ചെയ്തതാണ്.
അടുത്തത് 1991 സാമ്പത്തിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾക്ക് ഇന്ത്യൻ ധനകാര്യ വിപണിയിൽ നിക്ഷേപം നടത്താൻ അനുമതി ലഭിച്ചു. രണ്ടാമത്തെ പ്രസ്താവന, ഇറക്കുമതി നികുതിയിൽ കുറവ് വരുത്തി. മൂന്നാമത്തെ പ്രസ്താവന, ഇറക്കുമതിക്കുള്ള ലൈസൻസിംഗ് നടപടിക്രമങ്ങൾ ഒഴിവാക്കി. അപ്പോൾ ഈ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. 1991 സാമ്പത്തിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾക്ക് ഇന്ത്യൻ ധനകാര്യ വിപണിയിൽ നിക്ഷേപം നടത്താനുള്ള അനുമതി ലഭിച്ചു. ഇറക്കുമതി നികുതിയിൽ കുറവ് വരുത്തി. ഇറക്കുമതിക്കുള്ള ലൈസൻസിംഗ് നടപടിക്രമങ്ങൾ ഒഴിവാക്കി. അപ്പോൾ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. എല്ലാം ശരിയാണ്. അടുത്തത് 2021-22 സാമ്പത്തിക സർവേ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിൽ GDPയിലേക്ക് വിവിധ മേഖലകൾ നൽകുന്ന സംഭാവനകളെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ഇത് important ആണ്. റീസെൻ്റായിട്ട് നടന്ന ഖാദി ബോർഡ് LDC പരീക്ഷയിലും ഇതേ ടൈപ്പ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ പ്രസ്താവന, തൃതീയ മേഖല 50% കൂടുതൽ സംഭാവന നൽകുന്നു. രണ്ട്, ദ്വിതീയ മേഖലയുടെ സംഭാവന 30% കുറവാണ്. ഏറ്റവും കുറവ് സംഭാവന ചെയ്യുന്നത് പ്രാഥമിക മേഖലയാണ്. അപ്പോൾ ഈ പ്രസ്താവനകളെല്ലാം ശരിയാണ്. തൃതീയ മേഖല 50% കൂടുതൽ സംഭാവന നൽകുന്നു. ദ്വിതീയ മേഖലയുടെ സംഭാവന 30% കുറവാണ്. ഏറ്റവും കുറവ് സംഭാവന ചെയ്യുന്നത് പ്രാഥമിക മേഖലയാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. എല്ലാം ശരിയാണ്. അടുത്തത് പാലുൽപാദനവുമായി ബന്ധപ്പെട്ട രണ്ട് പ്രസ്താവനകൾ താഴെ നൽകുന്നു. ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ഒന്ന്, ലോകത്ത് ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഇന്ത്യയാണ്. ശരിയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. രണ്ട്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. തെറ്റാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശാണ്. അപ്പോൾ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. പ്രസ്താവന 1 ശരിയാണ്, 2 ശരിയല്ല. അടുത്തത് ധാതുക്കളുടെ ശേഖരമുള്ള സ്ഥലം ലിസ്റ്റ് 1-ലും അവിടെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ധാതുക്കൾ ലിസ്റ്റ് 2-ലും നൽകിയിരിക്കുന്നു. ശരിയായ ജോഡികൾ കണ്ടെത്തി ഉത്തരം നൽകുക. ഒന്ന്, മയൂർഭഞ്ച്. മയൂർഭഞ്ചിൽ ഏത് ധാതുവാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്? ഇരുമ്പാണ്. മയൂർഭഞ്ച് ഇരുമ്പാണ്. കോലാർ, കോലാർ സ്വർണമാണ്. കോലാർ സ്വർണം. റാണിഗഞ്ച് കൽക്കരിപ്പാടമാണ്. മലഞ്ച്ഘട്ട് എന്താണ്? മലഞ്ച്ഘട്ട് ചെമ്പാണ്. അപ്പോൾ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. അടുത്തത് നീതി ആയോഗിൻ്റെ ലക്ഷ്യങ്ങളെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തി എഴുതുക. ഒന്ന്, സംസ്ഥാനങ്ങളുടെ സജീവ പങ്കാളിത്തത്തോടെ ദേശീയ വികസന മുൻഗണനകൾ, തന്ത്രങ്ങൾ എന്നിവ സംബന്ധിച്ച കാഴ്ചപ്പാടുകൾ വികസിപ്പിക്കുക. രണ്ട്, സംസ്ഥാനങ്ങളുമായുള്ള ഘടനാപരമായ പിന്തുണ സംവിധാനങ്ങളിലൂടെ സഹകരണ ഫെഡറലിസം വളർത്തിയെടുക്കുക. മൂന്ന്, സാമ്പത്തിക പുരോഗതിയിൽ നിന്ന് വേണ്ടത്ര പ്രയോജനം ലഭിക്കാത്ത സമൂഹത്തിലെ വിഭാഗങ്ങൾക്ക് പ്രത്യേകം ശ്രദ്ധ നൽകുക. അപ്പോൾ ഈ മൂന്ന് പ്രസ്താവനകളും നീതി ആയോഗിൻ്റെ ലക്ഷ്യങ്ങളാണ്. അപ്പോൾ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. അപ്പോൾ എന്തൊക്കെയാണ് നീതി ആയോഗിൻ്റെ ലക്ഷ്യങ്ങൾ? സംസ്ഥാനങ്ങളുടെ സജീവ പങ്കാളിത്തത്തോടെ ദേശീയ വികസന മുൻഗണനകൾ, തന്ത്രങ്ങൾ എന്നിവ സംബന്ധിച്ച കാഴ്ചപ്പാടുകൾ വികസിപ്പിക്കുക.
സംസ്ഥാനങ്ങളുമായുള്ള ഘടനാപരമായ പിന്തുണാ സംവിധാനങ്ങളിലൂടെ സഹകരണ ഫെഡറലിസം വളർത്തിയെടുക്കുക. സാമ്പത്തിക പുരോഗതിയിൽ നിന്ന് വേണ്ടത്ര പ്രയോജനം ലഭിക്കാത്ത സമൂഹത്തിലെ വിഭാഗങ്ങൾക്ക് പ്രത്യേക ശ്രദ്ധ നൽകുക. ഇവയെല്ലാം നീതി ആയോഗിൻ്റെ ലക്ഷ്യങ്ങളാണ്. അടുത്തത്, ഇന്ത്യൻ ആസൂത്രണ കമ്മീഷനെക്കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തവ ഏത്? ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ 1950 മാർച്ച് 15-ന് നിലവിൽ വന്നു. ശരിയാണ്. ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമായിരുന്നു. അത് തെറ്റാണ്. ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമല്ലായിരുന്നു, ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി ആയിരുന്നു. അപ്പോൾ ശരിയല്ലാത്ത പ്രസ്താവന ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ സിയിൽ പറയുന്നത് എന്താണ്? 1950 മുതൽ 2014 വരെ ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ 12 പഞ്ചവത്സര പദ്ധതികൾ നടപ്പിലാക്കി. അതും ശരിയാണ്. 2014-ൽ ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ്റെ പ്രവർത്തനം അവസാനിച്ചു. അതും ശരിയാണ്. അടുത്തത്, ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. 1. നാട്ടുരാജ്യങ്ങളെ പ്രതിനിധീകരിച്ച് 93 അംഗങ്ങൾ ഉണ്ടായിരുന്നു. ശരിയാണ്. നാട്ടുരാജ്യങ്ങളെ പ്രതിനിധീകരിച്ച് 93 അംഗങ്ങൾ ഉണ്ടായിരുന്നു. 2. ബ്രിട്ടീഷ് പ്രവിശ്യകളിൽ നിന്ന് 296 അംഗങ്ങളെ തിരഞ്ഞെടുത്തു. അതും ശരിയാണ്. 3. ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ അടിസ്ഥാനത്തിലാണ് പ്രവിശ്യകളിൽ തിരഞ്ഞെടുപ്പ് നടന്നത്. അതും ശരിയാണ്. 4. ഇന്ത്യ പാക് വിഭജനത്തിന് ശേഷം സമിതിയുടെ അംഗസംഖ്യ 199ആയി ചുരുങ്ങി. അത് തെറ്റാണ്. ഇന്ത്യ പാക് വിഭജനത്തിന് ശേഷം എത്രയായിട്ടാണ് ചുരുങ്ങിയത്? ഇന്ത്യ പാക് വിഭജനത്തിന് ശേഷം സമിതിയുടെ അംഗസംഖ്യ 299ആയിട്ടാണ് ചുരുങ്ങിയത്. 299. അപ്പോൾ ആൻസർ ഓപ്ഷൻ ബി ആണ്. പ്രസ്താവന 1ഉം 2ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്. അടുത്തത്, കേരള സാഹിത്യ അക്കാദമിയുടെ ഇപ്പോഴത്തെ അധ്യക്ഷൻ ആരാണ്? ആരാണ്? കെ സച്ചിദാനന്ദനാണ്. ഓപ്ഷൻ ഡി ആണ് സച്ചിദാനന്ദൻ. രാജ്യത്ത് ഒരേ തരത്തിലുള്ള നഗരപാലികാ സംവിധാനങ്ങൾ നടപ്പിൽ വരുത്തിയ ഭരണഘടനാ ഭേദഗതി തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ ഡി ആണ്, 74-ാം ഭേദഗതിയാണ് രാജ്യത്ത് ഒരേ തരത്തിലുള്ള നഗരപാലികാ സംവിധാനങ്ങൾ നടപ്പിൽ വരുത്തിയ ഭരണഘടനാ ഭേദഗതി. അടുത്തത്, സംസ്ഥാനത്തിൻ്റെ ഗവൺമെൻറ് ഓഫീസുകളിലെ അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കുന്നതിനായി സ്ഥാപിക്കപ്പെട്ട ഏജൻസി ഏതാണ്? സംസ്ഥാന വിജിലൻസ് കമ്മീഷനാണ്. ഇന്ത്യയുടെ 50-ാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി അടുത്തിടെ നിയമിതനായ ജഡ്ജി ആര്? ആരാണ്? DY ചന്ദ്രചൂഡാണ്. Justice DY Chandrachud. അടുത്തത്, സേവന അവകാശ നിയമവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. ഓരോ ഓഫീസും നൽകുന്ന സേവനങ്ങൾ ലഭ്യമാക്കുന്ന കാലപരിധി വ്യക്തമാക്കണം. അർഹതപ്പെട്ട സേവനം നിശ്ചിത കാലപരിധിക്കുള്ളിൽ ലഭ്യമാക്കിയില്ലെങ്കിൽ ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥൻ പിഴ ഒടുക്കണം. എല്ലാ ഓഫീസുകളിലും അപേക്ഷകർക്ക് മാർഗനിർദ്ദേശം നൽകുന്നതിന് ഒരു ഉദ്യോഗസ്ഥനെ നിയമിക്കണം. അപ്പോൾ ഈ മൂന്ന് പ്രസ്താവനകളും സേവനാവകാശ നിയമവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ്. അപ്പോൾ ഓപ്ഷൻ എ ആണ് ആൻസർ. എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അടുത്തത്, താഴെ തന്നിരിക്കുന്നതിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പരാമർശമില്ലാത്ത ആശയം ഏത്? സമത്വം, സാഹോദര്യം, ജനാധിപത്യം, വോട്ടവകാശം. ഇതിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പരാമർശമില്ലാത്ത ആശയം വോട്ടവകാശമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ടെക്നോളജി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെ? തിരുവനന്തപുരത്താണ്. മൗലിക കടമകൾ ഉൾക്കൊള്ളുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 51A ആണ്.
കേരളത്തിലെ സ്കൂളുകളെ മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുന്ന ഹൈടെക് പദ്ധതി നടപ്പിലാക്കിയ പൊതുമേഖലാ സ്ഥാപനം ഏത്? ഏതാണ്? Kerala State Infrastructure and Technology for Education, കൈറ്റാണ്, KITE. അടുത്തത്, നമ്മുടെ മൗലികാവകാശങ്ങൾ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇതിൽ തെറ്റായിട്ടുള്ളത് ഓപ്ഷൻ സി ആണ്. സ്വത്തവകാശം ഒരു മൗലികാവകാശമാണ് എന്നുള്ളതാണ് തെറ്റായിട്ടുള്ളത്. സ്വത്തവകാശം ഒരു മൗലികാവകാശമല്ല, അതൊരു നിയമാവകാശമാണ്. അപ്പോൾ മൗലികാവകാശങ്ങൾ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിലാണ്. മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ കോടതിയെ സമീപിക്കാം. സുപ്രീം കോടതിയെ മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ എന്ന് വിശേഷിപ്പിക്കുന്നു. 2011-ലെ സെൻസസ് പ്രകാരം കേരളത്തിൽ സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കൂടുതലുള്ള ജില്ല ഏത്? കേരളത്തിൽ സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കൂടുതലുള്ളത് കണ്ണൂർ ജില്ലയിലാണ്. അടുത്തത്, എല്ലാവർക്കും പാർപ്പിടം നൽകുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ നടപ്പിലാക്കി വരുന്ന പദ്ധതിയുടെ പേരെന്ത്? ഏതാണ്? ലൈഫ് മിഷൻ പദ്ധതിയാണ്. ഭരണഘടനാ വ്യവസ്ഥകൾ പ്രകാരം ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നതിന് അടിസ്ഥാനമല്ലാത്ത മാനദണ്ഡം ഏത്? ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നതിന് അടിസ്ഥാനമല്ലാത്ത മാനദണ്ഡം ഓപ്ഷൻ സി ആണ്. 18 വയസ്സ് പൂർത്തിയായിരിക്കണം എന്നൊരു മാനദണ്ഡം ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നതിന് ഇല്ല. 1950 ജനുവരി 26-ന് ശേഷം ഇന്ത്യൻ ഭൂപ്രദേശത്ത് ജനിച്ച വ്യക്തിയായിരിക്കണം. മാതാപിതാക്കളിൽ ഒരാൾ ഇന്ത്യൻ പൗരനായിരിക്കണം. 5 വർഷമോ അതിലധികമോ കാലമായി ഇന്ത്യൻ ഭൂപ്രദേശത്ത് താമസിക്കുന്ന ആളായിരിക്കണം. അപ്പോൾ ഇതൊക്കെ ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നതിന് അടിസ്ഥാനമായ മാനദണ്ഡങ്ങളാണ്. അടുത്തത്, പക്ഷികളുടെ സംരക്ഷണത്തിനായി നീക്കി വച്ചിരിക്കുന്ന പ്രദേശം. പക്ഷികളുടെ സംരക്ഷണം തട്ടേക്കാടാണ്. തട്ടേക്കാട് പക്ഷി സങ്കേതമാണ്. മനുഷ്യ ശരീരത്തിൽ തരുണാസ്ഥികൾ കാണപ്പെടുന്നത് ചെവിക്കുടയിൽ, കശേരുകൾക്കിടയിൽ, രണ്ട് അസ്ഥികൾ ചേരുന്ന ഭാഗത്ത്, നേസൽ സെപ്റ്റത്തിൽ. അപ്പോൾ ഈ ഭാഗങ്ങളിലെല്ലാം തരുണാസ്ഥികൾ കാണപ്പെടുന്നുണ്ട്. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. 1ഉം 2ഉം 3ഉം 4ഉം ശരിയാണ്. എല്ലുകളുടെയും പല്ലുകളുടെയും വളർച്ചയ്ക്ക് ആവശ്യമില്ലാത്ത ഘടകമേത്? എല്ലുകളുടെയും പല്ലുകളുടെയും വളർച്ചയ്ക്ക് ആവശ്യമില്ലാത്തത് ഇരുമ്പാണ്. കോവിഡ്-19 കാരണമായ സൂക്ഷ്മജീവി വൈറസ്. ജന്തുകോശങ്ങളിൽ കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡാണ്. കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ല? കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. AB രക്തഗ്രൂപ്പുള്ള ഒരാൾക്ക് ഏതൊക്കെ ഗ്രൂപ്പുകാർക്ക് രക്തം ദാനം ചെയ്യാൻ സാധിക്കും? AB രക്തഗ്രൂപ്പുള്ള ഒരാൾക്ക് രക്തഗ്രൂപ്പ് AB ഉള്ള ആൾക്ക് മാത്രമാണ് രക്തം ഡൊണേറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. പശ്ചിമഘട്ടത്തിൽ ഉൾപ്പെടാത്ത സംസ്ഥാനമേത്? പശ്ചിമഘട്ടത്തിൽ ഉൾപ്പെടാത്ത സംസ്ഥാനം രാജസ്ഥാനാണ്. കർണാടക, തമിഴ്നാട്, ഗുജറാത്ത് ഒക്കെ പശ്ചിമഘട്ടത്തിൽ ഉൾപ്പെടുന്ന സംസ്ഥാനങ്ങളാണ്. അപ്പോൾ പശ്ചിമഘട്ടം ഉൾപ്പെടുന്നത് ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ്? കേരളം, തമിഴ്നാട്, കർണാടക, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത്. കേരളം, തമിഴ്നാട്, കർണാടക, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലാണ് പശ്ചിമഘട്ടം ഉൾപ്പെടുന്നത്.
അടുത്തത്, ഭൂഗുരുത്വ ത്വരണം ജിയെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവനകൾ ഏത്? ജിയുടെ മൂല്യം ഭൂമിയുടെ മാസിനെയും ആരത്തെയും ആശ്രയിച്ചിരിക്കുന്നു. ധ്രുവപ്രദേശങ്ങളിലെ ജിയുടെ മൂല്യം ഭൂമധ്യരേഖാ പ്രദേശത്തേക്കാൾ കൂടുതലായിരിക്കും. ഒരു വസ്തുവിൻ്റെ ഭാരം തീരുമാനിക്കുന്നത് ജിയുടെ മൂല്യം കണക്കിലെടുത്തുകൊണ്ടാണ്. ഒരു ആനയും ഒരു ഉറുമ്പും നിർബാധം താഴേക്ക് പതിക്കുമ്പോൾ ജിയുടെ മൂല്യം രണ്ടു പേർക്കും തുല്യമായിരിക്കും. അപ്പോൾ ഈ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരിയാണ്.